പ്രണയബന്ധങ്ങളില്ലെങ്കിൽ ചെറുപ്പക്കാർ ചെറുപ്പക്കാരാവില്ലെന്നാണല്ലോ വയ്പ്. പക്ഷേ ആ ഉത്സർഗത്തിനൊരു അപവാദം കണ്ടിട്ടുണ്ട്. മറ്റേതെങ്കിലും വഴിക്ക് ചെറുപ്പത്തിൽ തന്നെ മനസ്സ് പാളിപ്പോയിട്ടുണ്ടെങ്കിൽ പ്രണയപാരവശ്യം വളരെ കുറയും. സ്കൂൾ പഠിപ്പിനോടൊപ്പം തന്നെ കവിതക്കമ്പം പിടിപെട്ടതിനാൽ ഒഴിവുള്ള സമയത്തെല്ലാം എൻ്റെ മനസ്സ് ആ വഴിക്കങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. സ്കൂളിൽ എന്നോടൊന്നിച്ച് പഠിച്ചിരുന്ന ഒന്നോ രണ്ടോ പെൺകുട്ടികളോട് കുറഞ്ഞൊരു മമത എനിക്കുണ്ടാകാതിരുന്നില്ല. പക്ഷേ അനുരാഗദശയിലേക്ക് വളരാൻ കഴിഞ്ഞില്ല ആ മനസാമീപ്യങ്ങൾക്ക് ഒന്നും തന്നെ. ഞാൻ അപ്പോഴേക്കും അവരിൽ നിന്നെല്ലാം വേറിട്ട് കോളേജിലേക്ക് പോയിക്കളഞ്ഞു. ഇന്റർമീഡിയറ്റിന്റെ കാലത്തും സാഹിതീയ അഭിനിവേശം സർവങ്കഷമായിരുന്നതിനാൽ രാഗബന്ധങ്ങൾക്കൊന്നും ഇടയായില്ല. ബി എക്ക് പോകും മുമ്പ് കഷ്ടിച്ചൊരു കൊല്ലം അധ്യാപകനായി ഇരുന്നതിനിടയ്ക്ക് നല്ലൊരു സഹധർമ്മിണിയെ തേടി പിടിച്ചെങ്കിലോ എന്ന് തോന്നി. മനസ്സാ വഴിക്ക് തിരിഞ്ഞു തിരിഞ്ഞില്ല എന്നായപ്പോഴേക്കും ജീവിതത്തിന്റെ പ്ലാൻ ആകെ മാറ്റി ഞാൻ തൃശ്ശിനാപ്പള്ളിക്ക് പോയി. അവിടെ ബോർഡിങ്ങും കോളേജുമായി കഴിഞ്ഞിരുന്നതിനിടയ്ക്ക് പെൺകുട്ടികളെ സാമ്പിളിന് പോലും കാണാനൊത്തിരുന്നില്ല. കൺമുമ്പിൽ കാണാത്ത ഒന്നിലുണ്ടോ കൗതുകം വളരുന്നു. ബോർഡിങ്ങിലെ ജീവിതമാണെങ്കിൽ വൈരാഗികളുടേതായിരുന്നു താനും. പക്ഷേ അവിടത്തെ പഠിപ്പ് അവസാനിക്കാറായപ്പോഴേക്കും എനിക്ക് നാട്ടിൽ നിന്ന് അയൽപക്കക്കാരിയായ ഒരു പെൺകുട്ടിയുടെ കത്ത് കിട്ടി. എനിക്ക് നല്ല പോലെ അറിയാമായിരുന്നു അവളെപ്പറ്റി. തികച്ചും അപ്രതീക്ഷിതമായിരുന്ന ആ കത്തിലെ അഭ്യർത്ഥനയെ പിതൃജനഹിതം അറിയാതെ അംഗീകരിക്കുവാൻ വയ്യായിരുന്നു. നാട്ടിലാവുമ്പോൾ കുടുംബ ബന്ധങ്ങൾക്ക് കണക്കിലേറെ പ്രാബല്യമുണ്ടാവുമല്ലോ. പഠിപ്പ് കഴിഞ്ഞ് നാട്ടിലെത്തിയിട്ടും എനിക്ക് ആ വിവാഹ അഭ്യർത്ഥനയെ പ്രോത്സാഹിപ്പിക്കുവാൻ കഴിഞ്ഞില്ല. മാതാപിതാക്കന്മാർക്ക് ഏക സന്താനമായിരുന്ന ഞാൻ അവരുടെ തീരുമാനത്തിന് എതിരായി പ്രവർത്തിക്കാൻ ഇഷ്ടപ്പെടാത്തതാണ് കാരണം. കോളേജിലെ സ്റ്റാഫിൽ ഉൾപ്പെട്ടിട്ട് ഒരു രണ്ടു രണ്ടര കൊല്ലം ഞാൻ ഒറ്റയ്ക്കങ്ങനെ കഴിച്ചുകൂട്ടി. സ്വാർജിതം കൊണ്ടുതന്നെ കുടുംബജീവിതത്തിന് ഒക്കുമെന്ന് വന്നിട്ടേ വിവാഹം ചെയ്യേണ്ടൂ എന്ന് വെച്ചിരിക്കുകയായിരുന്നു ഞാനന്ന്. അപ്പോഴേക്കുമാണ് യാദൃച്ഛികമായി സ്വജനങ്ങളിലൂടെ ഒരു വിവാഹാലോചന വന്നത്. തൃശ്ശൂർ നിന്ന് തന്നെ ആയിരുന്നതിനാലാണോ എന്തോ ഞാൻ ഉടനെ വിധേയനായി ആ വിവാഹ നിർദ്ദേശത്തിന്. പക്ഷേ വിവാഹ ദിവസം എൻ്റെ മനസ്സിനെ പിടിച്ച് പെട്ടെന്ന് പിന്നോക്കം ഇരുത്തിക്കളഞ്ഞ ഒരു അനുഭവമുണ്ടായി. ഞാൻ തൃശ്ശൂർക്ക് യാത്രയായി വാഹനം കാത്ത് റോഡിലിറങ്ങി നിന്ന സമയത്താണ് എന്നാൽ കൈവെടിയപ്പെട്ട ആ അയൽപക്കക്കാരി പെൺകുട്ടി കന്യാമഠത്തിൽ പ്രവേശിപ്പിക്കാൻ വീട്ടിൽ നിന്ന് ഇറങ്ങി വണ്ടി കയറിയത്. അല്പനേരത്തേക്ക് ഞാൻ അസ്തപ്രജ്ഞനായിപ്പോയി. ആ സംഭവം ഇന്നും എൻ്റെ ഹൃദയത്തിൽ വടുകെട്ടിക്കിടക്കുകയാണ്.
വിവാഹം കഴിഞ്ഞ് ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും ഞാൻ തൃശ്ശൂരിൽ വാടകയ്ക്ക് വീടെടുത്ത് ഭാര്യാസമേതം താമസമാക്കി. മാതാപിതാക്കന്മാർക്ക് തെല്ലും രസിക്കാത്ത ഒരു കാര്യമാണ് ഞാൻ ചെയ്തത്. ഭാര്യയും ഞാനും കണ്ടശാങ്കടവിൽ അവരോടൊന്നിച്ച് താമസിക്കണമെന്നായിരുന്നു അവരുടെ നിർബന്ധം. വേറെ പല സാഹചര്യങ്ങളും ആ നിർബന്ധത്തിന് കണ്ണടച്ച് വഴങ്ങാതിരിക്കാൻ എന്നെ പ്രേരിപ്പിച്ചു കളഞ്ഞു. എൻ്റെ നടപടി എനിക്ക് തന്നെ കുറച്ചൊക്കെ മനോവേദനയ്ക്ക് ഇടയാക്കിയിട്ടില്ലെന്നില്ല. പക്ഷേ കാലാന്തരത്തിൽ ആ നടപടി ഇരുഭാഗത്തേക്കും ക്ഷേമകരമായി പരിണമിച്ചു എന്ന ഒരു സമാധാനമുണ്ട്. മാതാപിതാക്കന്മാരോട് വിപ്ലവം നടത്തി കുടുംബജീവിതം ആരംഭിച്ച് കുറേ നാൾ കഴിഞ്ഞപ്പോഴേക്കുമാണ് ശ്രീമാൻ പോളും മാനേജ്മെന്റുമായി സംഘട്ടനം നടന്നത്. മെത്രാന്റെ അരമനയ്ക്ക് അഭിമുഖമായ കടത്തനാട്ട് രാജാവിൻ്റെ കെട്ടിടത്തിൽ ശ്രീമാൻ പോൾ ആരംഭിച്ച ട്യൂട്ടോറിയൽ കോളേജ് പതുക്കെ പതുക്കെ അന്നത്തെ പുരോഗമനവാദികളുടെ സങ്കേതമായി തീർന്നു. കിഴക്കേക്കോട്ട റോഡിൽ താമസിച്ചിരുന്ന ഞങ്ങൾ നാലുപേരും ദിവസേന സായാഹ്നത്തിൽ പോളിന്റെ അധ്യക്ഷതയിൽ കൂടി പല പല കാര്യങ്ങൾ ചർച്ച ചെയ്യുക പതിവായിരുന്നു. ആ ചർച്ചയുടെ ഫലങ്ങൾ പിന്നീട് പിന്നീട് ലേഖനങ്ങളായി പോളിന്റെ പ്രതിവാര പത്രത്തിൽ പ്രത്യക്ഷപ്പെടുകയും ചെയ്തിരുന്നു. മെത്രാന്റെ ഭരണത്തിൽ വിഷം കലക്കിയിരുന്ന ജന്തുക്കളുടെ നേരെ നിശിത നിശിതങ്ങളായ ശരങ്ങൾ തൊടുത്തങ്ങനെ വിട്ടിരുന്നു മിസ്റ്റർ പോൾ നവകേരളത്തിലൂടെ. ആ പത്രത്തിനാണെങ്കിൽ നാടാകെ പ്രചാരമായി. വികാരി ജനറൽ, പ്രിൻസിപ്പാൾ, ഹെഡ്മാസ്റ്റർ എന്നിങ്ങനെ അരമനയുടെ കപ്പിത്താന്മാരായി ഇരുന്നവർക്കെല്ലാം ഇരിക്കപ്പൊറുതിയില്ലാതായി. കോണിച്ചോട്ടിലെ മെത്രാൻ എന്നുള്ള തൂലികാ ചിത്രം പുറത്തു വന്നതോടെയാണ് അരമനയാകെ തന്നെ ഞെട്ടിപ്പോയത്. നവകേരള സാഹിത്യത്തിന്റെ തുറുപ്പുചീട്ടായിരുന്നു കോണിച്ചോട്ടിലെ മെത്രാൻ. കേസ് കൊടുക്കാമെന്ന് വെച്ചാൽ തന്നെ പിടികിട്ടാത്ത മട്ടായിരുന്നു പോളിന്റെ തൂലികാ ചിത്രങ്ങൾ. അങ്ങാടിയിൽ തോറ്റാൽ അമ്മയോടെന്ന മട്ടിൽ അവർക്ക് എന്നോടായി പിന്നെ രോഷം. കോണിച്ചോട്ടിലെ മെത്രാന്റെ കാവൽ പടയാളികളായിരുന്ന പ്രിൻസിപ്പാൾ അച്ഛനും ഹെഡ്മാസ്റ്ററും എടുത്തെടുത്ത് എന്നോട് ആജ്ഞാപിച്ചു പോളുമായുള്ള ബന്ധം അവസാനിപ്പിക്കണമെന്ന്. വളരെ കാലമായുള്ള സ്നേഹബന്ധം പെട്ടെന്നങ്ങനെ വിച്ഛേദിക്കാൻ പറ്റുകയില്ലെന്നായി ഞാൻ. ക്രൈസ്തവ ധർമ്മത്തിന് തന്നെയും നിരക്കാത്ത ആ സ്നേഹവിച്ഛേദത്തിന് ഞാൻ തയ്യാറാവില്ലെന്ന് വന്നപ്പോൾ എം ബി പോൾസ് ട്യൂട്ടോറിയലിൽ കാല് കുത്തിപ്പോകരുതെന്ന് ശഠിച്ചു അവർ. നോക്കട്ടെ എന്ന് പറഞ്ഞ് ഞാൻ ഇറങ്ങി. പറഞ്ഞതനുസരിച്ചില്ലെങ്കിൽ എന്നെയും പിരിച്ചുവിടാമെന്നുണ്ടായിരുന്നു കോണിച്ചോട്ടിലെ മെത്രാന്. ഞങ്ങളുടെ സായാഹ്ന സമാഗമം എന്നിട്ടും നിലച്ചില്ല. രാത്രി പട്ടണത്തിൽ നിന്നും മടങ്ങിയാൽ ട്യൂട്ടോറിയലിൽ കയറിയിരുന്ന് കുറേ നേരം സല്ലപിച്ചതിന് ശേഷമേ ഞാൻ വീട്ടിലേക്ക് തിരിക്കുമായിരുന്നുള്ളൂ. കൊല്ലം ഒന്ന് കഴിഞ്ഞപ്പോഴേക്കും ട്യൂട്ടോറിയൽ നഗരമധ്യത്തിലേക്ക് മാറി.
പിന്നെ ഞങ്ങളുടെ സായാഹ്ന സമ്മേളനത്തിന് യാതൊരു കോട്ടവും നേരിട്ടില്ല. പോളിന്റെ സാഹിത്യം ക്രമേണ കോളേജിന്റെയും അരമനയുടെയും ഓടകളിൽ നിന്ന് വിട്ട് വീണ്ടും സർവ്വജനീനമാകാൻ ട്യൂട്ടോറിയലിന്റെ സ്ഥലം മാറ്റം ഹേതുവായി. കോളേജ് അധികൃതന്മാർ വിചാരിച്ചിരുന്നത് പോലെ തങ്ങളുമായുണ്ടായ തെറ്റിപ്പിരിയൽ പോളിനെ അപ്രശസ്തനാക്കുകയല്ല, പ്രസ്തുത പൊതുജീവിതത്തിൽ ഒരു പടി ഉയർത്തിക്കെട്ടുകയാണ് ഉണ്ടായത്. സജീവ രാഷ്ട്രീയത്തിൽ തലയിട്ടിരുന്നില്ല എന്നിരുന്നാലും പോള് അന്നേ നല്ല നട്ടെല്ലുള്ള ഒരു ദേശീയവാദിയായിരുന്നു. ആ നിലയ്ക്ക് അദ്ദേഹത്തിന്റെ നേതൃത്വം സാംസ്കാരിക രംഗത്ത് പുരോഗമനവാദികൾക്ക് ആകെ തന്നെ സ്വാഗതാർഹമായി. ജിയെ പോലെയുള്ള അന്നത്തെ യുവ സാഹിത്യകാരന്മാർ പലരും പോളിന്റെ സാഹിത്യ സദസ്സിൽ സംബന്ധിക്കുക പതിവായിരുന്നു. ട്യൂട്ടോറിയലിലെ മാത്രമല്ല, കോളേജിലെ പോലും വിദ്യാർത്ഥികൾക്ക് പോളിൽ കവിഞ്ഞ ഒരു നേതാവില്ലെന്നായി. ആ പോക്ക് അങ്ങനെ പോയിരുന്നുവെങ്കിൽ എൻ്റെ ആ പ്രഗത്ഭനായ സ്നേഹിതൻ മധ്യകേരളത്തിലെ പൊതുജീവിതത്തിൽ ഒരു മഹാജ്യോതിസായി തീരുമായിരുന്നു. പക്ഷേ പിറ്റേ കൊല്ലം അദ്ദേഹം ട്യൂട്ടോറിയൽ അടച്ചുപൂട്ടി ഒരു നിയമജ്ഞനാകാൻ വേണ്ടി മദിരാശിക്ക് കെട്ടുകെട്ടിക്കളഞ്ഞു. അതോടെ ഞാൻ എൻ്റെ മേഖലയിൽ ഒറ്റപ്പെട്ട ഒരു വഴക്കാളിയായിപ്പോയി.